ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും വിഷമമുണ്ടാകുന്നൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്. ഇപ്പോൾ സ്കൂളിൽ പോയ ഒരു കുട്ടി ഷോക്കേറ്റ് മരിക്കുക എന്നൊക്കെ പറയുന്നത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് നടക്കുന്നൊരു സംഭവം പോലെയൊക്കെയാണ്. എങ്ങനെയാണ് ഈ വിഷയത്തിൽ എങ്ങനെയാണ് കാണുന്നത്?
കുട്ടിയെന്ന് പറയുമ്പം നടന്ന സംഭവം തികച്ചും ദൗർഭാഗ്യകരമാണ്. നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റുന്നതല്ല കുട്ടിയുടെ വേർപാട്. ഞങ്ങളുടെ എല്ലാവരുടെയും, ഞാൻ തൊട്ടടുത്ത വീടാണ്, പുതുവല്ല വീടാണ്, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു കുട്ടിയാണ്. എല്ലാ കാര്യങ്ങൾക്കും കൊച്ചു നമ്മുടെ കൂടെ സഹകരിക്കാനും കൊച്ചു കൂട്ടുകാരുടെ കൂടെ അതിൻ്റെ മുതിർന്നവരുടെ കൂടെ എല്ലാം ഒരു നല്ല സഹകരണമുള്ള എല്ലാവർക്കും അറിയാവുന്ന ഒരു കുട്ടിയായിരുന്നു. എന്ന് വെച്ചാൽ ഇവിടെ മുതൽ സ്കൂളിൽ തേവലക്കരയിലാണ് ഇപ്പോൾ പഠിക്കാൻ പോകുന്നത്. നേരത്തെ പഠിച്ചത് പട്ടക്കടവ് സെൻറ്റ് ആൻ്റണീസ് സ്കൂളിലാണ്. അവിടെ മുതൽ ഇവിടെയുള്ള അധ്യാപകർക്കായാലും മറ്റ് ട്യൂട്ടോറിയലിലെ അധ്യാപകർക്കായാലും വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. അത് നമ്മളിവിടം മുതൽ തേവലക്കര വരെയുള്ള, എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മുടെ പ്രദേശം മാത്രമല്ല, ഈ വയസ്സിനുള്ളിൽ നമ്മുടെ പ്രദേശത്ത് മാത്രമല്ല എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കുട്ടിയായിരുന്നു. ഞങ്ങൾക്കതൊരു തീരാവേദനയാണ്. ഞങ്ങൾക്കത് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പിന്നെ ഇങ്ങനെ ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടാവാൻ പാടില്ലായിരുന്നു. അത് എന്തിൻ്റെ സിസ്റ്റത്തിൻ്റെ ആയാലും അതല്ല മാനേജ്മെൻറ്റിൻ്റെ ആയാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ലായിരുന്നു. ഇനി ഒരിക്കലും ഒരിടത്തും അങ്ങനെ ഒരു കുട്ടിക്ക് ഇങ്ങനൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല.
വളരെ സാധാരണമായിട്ടുള്ളൊരു കുടുംബമാണ്. ഇപ്പോൾ അമ്മ വിദേശത്താണ്. ഇപ്പോൾ രണ്ട് മക്കളാണ്, അതിലൊരു മകനാണ് പോയിട്ടുള്ളത്.
ബുദ്ധിമുട്ട് കൊണ്ടാണ് അമ്മ പോയത്.
അതെ അതെ, രണ്ട് പിള്ളേരാണ്. വളരെ സാമ്പത്തിക, നമ്മളിപ്പോൾ ഈ പ്രദേശം കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, ഇവിടെ വളരെ സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട കുടുംബങ്ങളാരുമില്ല. പിന്നെ അന്നന്ന് കൊണ്ടുവന്ന് കഴിയുന്നവരും പിന്നെ ചില്ലറ വരുമാനം സ്വരൂപിച്ചുണ്ടാക്കുന്നതൊക്കെ ഉള്ളൂ എല്ലാ വീടുകളിലും കാണാൻ. ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഒരു ഗ്രാമീണ പ്രദേശമാണല്ലോ, പൊതുവേ കൂലിപ്പണിക്കാരായ ആൾക്കാരെ ഇവിടെ ഭൂരിപക്ഷം. ഇവിടെ അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥരൊന്നും അധികമായിട്ടില്ല. അതുകൊണ്ട് പരസ്പര ധാരണയിലും സഹായത്തിലും അങ്ങനെ നാട്ടിൻപുറം എന്നുള്ള രീതിയിലുള്ള എല്ലാ രീതിയിലാണ് ഞങ്ങളിവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് ഒരു കുട്ടി ഒരു വീട്ടിലെ മാത്രം കുട്ടിയല്ല, നമ്മുടെ പ്രദേശങ്ങളിൽ എല്ലാ വീടുകളും കയറി ഇറങ്ങുകയും ഓരോ വീട്ടിലെ സഹകരിക്കുന്ന കുട്ടികളാണ്. പൊതുവേ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെ. ഇവൻ ഈ കുട്ടിയെന്ന് വെച്ചാൽ ഇച്ചിരി കൂടെ മെച്യൂരിറ്റി ഉണ്ട്.
മെച്യൂരിറ്റി
പിന്നെ എല്ലാവരുമായിട്ടും ഇച്ചിരി കൂടെ ബാക്കിയുള്ള കുട്ടികളെയൊക്കെ ഇച്ചിരി കൂടെ സഹകരണമാണ്.
സഹകരണമാണ്.
അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ആരൊരാൾ ഒരു പ്രാവശ്യം അവനെ കണ്ടിട്ടുണ്ടെന്നൊരു അവൻ അങ്ങോട്ട് മിണ്ടും.
നമ്മൾ മിണ്ടാതെ പോയാലും വിളിക്കും.
ആ ഒരു സ്വഭാവക്കാരനാണ്.
കളിക്ക് ഫുട്ബോൾ കളിക്കുന്ന സെറ്റ്.
അതുകൊണ്ട് ഒരു ഭയങ്കരമായ വിഷമമാണ്.
എപ്പോഴും വീട്ടിലൊക്കെ വരാറുണ്ടോ?
അത് തൊട്ടടുത്ത വീടാണ്, ഞങ്ങൾ അടുത്ത വീടുകൾ തന്നെ. പിന്നെ ഇയാൾക്ക് കളി ഇച്ചിരി സെറ്റാണ്. അയാൾ ഫുട്ബോളാണ് അവന് ജീവൻ. അങ്ങനെ തന്നെ ഇന്നലെ മിനിഞ്ഞാന്നെങ്ങാണ്ട് അവന് സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞു. സെലക്ഷൻ കിട്ടി എന്ന് പറഞ്ഞ് അപ്പൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ചെരുപ്പ് മേടിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വെച്ചിട്ട് രാവിലെ ഇവിടുന്ന് കൊണ്ടുവിട്ട്. അത് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് ഇന്ന പോലെ 10, 10:30 ആയപ്പോഴാണ് വിളിച്ച് പറയുന്നത് ഇന്ന പോലെ വാ വാ എന്ന് പറഞ്ഞിട്ട് ദാണ്ടെ ഈ നിൽക്കുന്ന ഇവരെല്ലാം കൂടെ വന്ന് കിടന്ന് വിളിക്കുന്നു. വിളിച്ച് കഴിഞ്ഞപ്പോഴാണ് അന്നേരം അവൻ പറഞ്ഞ് ഞാൻ വരുന്നില്ല. ആരാ അപ്പൻ കുഴപ്പമില്ല. അവൻ എന്നിട്ടും പറഞ്ഞ് കറണ്ടടിച്ചതെന്നോ മറ്റുള്ള കാര്യം പറഞ്ഞില്ല, കൊച്ചിന് സുഖമില്ലെന്നേ പറഞ്ഞു. അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോഴാണ് ലാസ്റ്റ് പറഞ്ഞ് അനിയൻ വന്നിട്ട് പറഞ്ഞ് വാ പോകണമെന്ന് പറഞ്ഞു. പോകണമെന്ന് പറഞ്ഞ് അവിടെ ചെന്ന് അന്നേരം ഞാൻ പറഞ്ഞു എടാ പോ, ഞാൻ വരാമെന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് അണ്ണനും അവരെല്ലാവരും പോകാനൊരുങ്ങിയപ്പോഴാണ് അവിടെ ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞ് മരിച്ചു പോയെന്ന് പറയുന്നത്. അതിന് നമ്മൾ ആരുടെ അടുത്താണ് ചോദിക്കുന്നത്? നമ്മളെ സ്കൂളിനെയോ KSEBയോ ആരെയും കുറ്റം പറയണ്ട. ഇവരെ രണ്ടുപേരെ ഭാഗത്ത് തെറ്റുണ്ട്. ഇങ്ങനെ ഒരു ലൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ അവർ പറയുന്നത് എല്ലാവരും പറയുന്നത് കേട്ടോണ്ട് പറയുമോ, സൈക്കിളിൻ്റെ ആ ഷെഡ് ഉണ്ടാക്കിയതിൻ്റെ പേരിലാണ് കുഞ്ഞ് അതിനകത്ത് ഇറങ്ങിയെന്ന്. ഇല്ലായിരുന്നെങ്കിൽ അവൻ ഇറങ്ങത്തുമില്ല. അതിനെക്കുറിച്ച് ഞങ്ങളെന്തോ പറയുന്നത്, അത്രേ ഉള്ളൂ.
അമ്മ ഇപ്പോൾ നാളെ എങ്ങാനും വരുന്നു, മാതാവ് വരുന്നതിനെ കുറിച്ച് എന്തെങ്കിലും തീരുമാനം?
തീരുമാനമായിട്ടുണ്ട്. മാതാവ് ഇപ്പോൾ അത് തുർക്കിയാണ്, തുർക്കിയിൽ കയറിയോ എന്നറിയാൻ മേല, പിന്നെ വിളിച്ചില്ല. ഒരു 12 മണി കഴിഞ്ഞപ്പം വിളിച്ചപ്പം പിന്നെ സോറി തുർക്കിയിൽ നിന്ന് അത് കയറും, പിന്നെ വെയിറ്റ് ചെയ്യുന്നു.
വൈഫൈ കോൾ
1:30-ക്കുള്ള ഫ്ലൈറ്റിന് നെടുമ്പാശ്ശേരിക്ക് ടിക്കറ്റൊക്കെ ആയിട്ടുണ്ട്. അതന്നേരം 8:35 ആകുമ്പോഴത്തേക്ക് നെടുമ്പാശ്ശേരിയിൽ എത്തും നാളെ രാവിലെ.
അന്നേരം
അന്നേരം ഞങ്ങളിവിടുന്ന് പോകുന്നുണ്ട് വിളിക്കാനായിട്ട്. വിളിച്ച് അന്നേരം ഇവിടെ കൊണ്ടുവന്ന് ബാക്കി പൊതുദർശനം സ്കൂളിൽ പൊതുദർശനത്തിന്
പൊതുദർശനം അങ്ങനെ എന്തെങ്കിലും പ്ലാൻ?
സ്കൂളിൽ വെക്കും.
വെക്കും. അത് കഴിഞ്ഞ് 4 മണി കഴിഞ്ഞാണ് സംസ്കാര ചടങ്ങുകൾ തീരുമാനിച്ചിരിക്കുന്നത്. 4 മണി 5 മണിക്ക് മുമ്പ് സംസ്കാര ചടങ്ങുകൾ നടത്തും.
കുടുംബത്തിന് എന്തെങ്കിലും സഹായങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ?
സഹായങ്ങളൊക്കെ സർക്കാർ തലത്തിലുള്ള സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
അത് സർക്കാർ തലത്തിൽ പലരും പറഞ്ഞു. പിന്നെ പോലെ എന്നു വെച്ച് കഴിഞ്ഞാൽ വാഗ്ദാനമായി പോരുത്.
മന്ത്രി തലത്തിൽ പിന്നെ മന്ത്രിസഭ കൂടിയിട്ട് തീരുമാനിക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വന്ന മന്ത്രിയും പിന്നെ എല്ലാ രാഷ്ട്രീയക്കാരും
അല്ല, KSEBയുടെ മന്ത്രി രാവിലത്തെ ഇതിനകത്ത് പറയുന്നുണ്ട് ഒരു 5 ലക്ഷം രൂപ അവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞു. എന്തുപോലും കിട്ടിയാൽ എങ്ങനെ ആയിരിക്കും.
സമാശ്വാസ ധനമായിട്ട് 3 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന്, സമാശ്വാസ ധനസഹായമായിട്ട് 3 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞ്.
എന്തായാലും മിഥുൻ പോയതിനേക്കാളൊന്നും വലുതല്ലല്ലോ.
പിന്നെ അവർ വലുതല്ല, ഞങ്ങൾക്കൊരിക്കലും അവനിൽ വലുതല്ല, അവർക്കും ഞങ്ങൾക്കും ഈ വന്നതൊന്നും.
വലുതല്ല, വലുതല്ല, തീർച്ചയായും വലുതല്ല.
പിന്നെ ആ പയ്യനുള്ള പ്രതീക്ഷയായിരുന്നല്ലോ, എല്ലാ പ്രതീക്ഷയും എന്ന് വെച്ചാൽ സാധാരണ കുട്ടികളിൽ നിന്ന് ഓരോന്ന് ഒരിച്ചിരി ഇതായിട്ട് വന്നതായിരുന്നു.
അവന് പട്ടാളത്തിൽ പോകണമെന്നുള്ള ഇതുണ്ടായിരുന്നു.
ആ ഒരു കാഴ്ചപ്പാടിലേക്ക് വന്നുകൊണ്ടിരുന്ന ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ദാരുണമായ അന്ത്യം ഉണ്ടായത്.
അത് മാത്രമല്ല, ഈ പെണ്ണ് ഇവിടുന്ന് ഈ പെണ്ണ് ഇവിടുന്ന് അങ്ങോട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട്
അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ വിഷമമാണ് എല്ലാവർക്കും.
കുവൈത്തിൽ പോയി.
പോയതും. അന്നേരം പിന്നെ ഇവൻ്റെ ഒരു അംബീഷനുമാണ് ഈ ഏതാ ഈ പട്ടാളം ഇതും NCC ആ സ്കൂളിൽ പോയ അതിന് വേണ്ടിയിട്ട് ഇതെല്ലാത്തിനും വേണ്ടിയിട്ട് അവൻ്റെ കൂട്ടുകാർ പിള്ളേർ പറയുന്നത് കേട്ടു, അവൻ്റെ ആഗ്രഹം അതായിരുന്നെന്ന്.
NCCയിലൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങളിനി കൂടുതലെന്ത് പറയും.
Subscribe to One India and never miss an update.